ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ കുറേ നാളായി, ഒരു കൊല്ലമൊക്കെ ആവാനായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എൻ്റെ ചാനലിൽ ചെറിയ പണി കിട്ടി, വീഡിയോസ് ഇപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, ഇപ്പോൾ ബിസിയായിപ്പോയി. അപ്പോൾ ഞാനിപ്പോൾ ബിഗ് ബോസ്, നമ്മിപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലായിരുന്നു നമ്മൾ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്ഡേറ്റ്സും കാര്യങ്ങളും വോട്ടിങ്ങും എല്ലാ കാര്യങ്ങളും ഡേ എന്താണ് മിനിറ്റിൽ മിനിറ്റിലാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല സപ്പോർട്ട് തന്നെ നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഇനി പുതിയൊരു ചാനലിലാണ് ഇന്നെല്ലാം അപ്ലോഡ്. ഇപ്പോൾ സീസൺ 7 തന്നെയാണ്, ഏപ്രിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് എല്ലാം കൊണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ആരൊക്കെയാണ് കാൻഡിഡേറ്റ്, എന്തൊക്കെയുണ്ട്, പവർ ഹൗസ് ഉണ്ടാവുമോ, ആരൊക്കെയാണ്, മോഹൻലാൽ മാറുമെന്ന് പറയുന്നുണ്ട്, സുരേഷ് ഗോപി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, പിന്നെ ഇപ്പം പുതിയതായിട്ട് പുതിയ പുതിയ നമ്മ വിചാരിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ സർപ്രൈസ് എലമെൻറ്റ്സ് ഇതിലുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ക്യാരക്ടർ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും എല്ലാം കൊണ്ടാണെങ്കിലും പുതിയ പുതിയ ആൾക്കാരാണ് വരുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു അപ്ഡേറ്റ് ഞാൻ പുതിയ ചാനലിലേക്ക് ഇടാവുന്നത്, ഈ ചാനലല്ല, ആ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ എന്താണ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എനിക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, bye.